നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായ ഒരു വാർത്ത പൊതുസമൂഹത്തിന്റെയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന ശശി തരൂർ എംപിയുടെയും ഒപ്പം മറ്റ് എംപിമാരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതാണ്ട് 100-ലധികം വർഷം പഴക്കമുള്ളതും 3000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നതുമായ കാശ്മീരിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അടച്ചുപൂട്ടുന്നു എന്ന വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. കേൾക്കാത്തവർക്കായി ആ വാർത്ത ഇവിടെ പ്ലേ ചെയ്യുന്നു.
വടക്കൻ കാശ്മീരിൽ ആയിരങ്ങൾക്ക് വിദ്യാഭ്യാസം പകരുന്നതിൽ നിർണായക പങ്കുവഹിച്ച മിഷണറി സ്കൂളാണ് ഭരണകൂട നിസ്സംഗതയെ തുടർന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. 118 വർഷം പഴക്കമുള്ള വടക്കൻ കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലുള്ള സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഭരണകൂടത്തിന്റെ നിസ്സംഗത പുലർത്തുന്ന നിലപാടിനെ തുടർന്ന് ഭീഷണി നേരിടുന്നത്. സ്കൂൾ അഡ്മിനിസ്ട്രേഷന് ഭൂമി പട്ടയം പുതുക്കി നൽകാത്തതിനെ തുടർന്ന് സ്കൂൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കിൻഡർ ഗാർഡൻ മുതൽ 12 വരെ 3000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. ഭൂമിപാട്ടത്തിന്റെ രേഖകൾ ഇല്ലാത്തതിനാൽ ബോർഡ് പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്യാൻ അധികാരികൾ വിസമ്മതിച്ചതായാണ് റിപ്പോർട്ട്. 1905-ലാണ് സ്കൂൾ അധികാരികൾ പാട്ടത്തിനെടുത്ത സർക്കാർ ഭൂമിയിൽ സ്കൂൾ സ്ഥാപിച്ചത്. ഭൂമിയുടെ പാട്ടം കാലഹരണപ്പെടുന്നതിന് മുൻപ് തന്നെ പുതുക്കുന്നതിനായി ബന്ധപ്പെട്ട സർക്കാർ വകുപ്പിനെ സമീപിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ല. ഭൂമിയുടെ പാട്ടത്തിന്റെ കാലാവധി 2018-ൽ അവസാനിച്ചിരുന്നു. ബാരാമുള്ളയിലെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ശുപാർശ ഉൾപ്പെടെയുള്ള ഫയൽ 2022 ഏപ്രിൽ മുതൽ കാശ്മീരിലെ ഡിവിഷണൽ കമ്മീഷണറുടെ ഓഫീസിൽ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്ന് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു. 2022 മുതൽ ജമ്മുകാശ്മീരിലെ ഗവർണർ ഭരണകൂടം സ്വകാര്യ സ്കൂളുകൾ ഭൂമിയും കെട്ടിടങ്ങളും ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ മാർഗനിർദ്ദേശങ്ങൾക്കായി 2002-ലെ വിദ്യാഭ്യാസ നിയമത്തിന് കീഴിലുള്ള ചട്ടങ്ങൾ ഭേദഗതി വരുത്തിയിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ഭൂമിയിൽ സ്ഥാപിതമായ എല്ലാ സ്വകാര്യ സ്കൂളുകളിലും എൻറോൾ ചെയ്ത കുട്ടികളുടെ വിദ്യാഭ്യാസം അവിടെ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും നിർദ്ദേശിക്കപ്പെട്ടു. അധികാരികൾ ഭൂമി പാട്ടം പുതുക്കാത്തതിനാൽ ബോർഡ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ രജിസ്റ്റർ ചെയ്യാൻ സ്കൂൾ വിദ്യാഭ്യാസ ബോർഡ് വിസമ്മതിച്ചതായാണ് റിപ്പോർട്ട്. വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തതിനാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുമെന്ന് റിപ്പോർട്ടുണ്ട്.
ഒരു രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കാനും ഒരു രാജ്യത്തെ പരിഷ്കൃത സമൂഹമാക്കി മാറ്റാനും ഒരു രാജ്യത്തെ മതേതര ജനാധിപത്യ രാജ്യമാക്കി നിലനിർത്താനും വിദ്യാഭ്യാസത്തിന് മാത്രമേ സാധിക്കുകയുള്ളല്ലോ. ഈ 21-ാം നൂറ്റാണ്ടിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ കോടിക്കണക്കിന് ആളുകൾ താമസിക്കുന്ന നാടാണല്ലോ നമ്മുടേത്. ഇവിടെയാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതിയും മതവും മതിലുകൾ തീർത്ത അവസ്ഥയിൽ നിന്ന് എന്റെ രാജ്യത്തെ രക്ഷിക്കണമേ എന്ന് രവീന്ദ്രനാഥ് ടാഗോർ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തെയും പ്രതിസന്ധിയെയും ഒന്നാം സ്ഥാനത്ത് കണ്ട് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും പരിഹരിക്കുമെന്നും അതുവഴി കിടപ്പാടം പണയം വെച്ചും ലോൺ എടുത്തും പിറന്ന നാട് ഉപേക്ഷിച്ചു പോകുന്ന പുതുതലമുറയെ പിന്തിരിപ്പിക്കുമെന്നും നമ്മുടെ രാജ്യത്ത് തന്നെ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്നും ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.